കോഴിക്കോട് കൊമ്മേരിയിൽ ആശങ്ക തുടരുന്നു. പ്രദേശത്ത് മൂന്ന് പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ഇതോടെ രോഗം ബാധിച്ചവരുടെ എണ്ണം നാൽപ്പത്തിരണ്ടായി. വിവരങ്ങളുമായി ഇപ്പോൾ റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ എണ്ണം മൊത്തത്തിൽ നാൽപ്പത്തിരണ്ടായിരിക്കുകയാണ്. ഏത് സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം വ്യാപകമായി വ്യാപിക്കുന്നത് എന്നുള്ളൊരു വിശദീകരണം ആരോഗ്യ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്.
ഈ കൊമ്മേരിയിൽ ഉള്ള ആ പ്രദേശത്തെ വെള്ളം കഴിഞ്ഞ ദിവസം ജല അതോറിറ്റിയുടെ ലാബിലെല്ലാം തന്നെ പരിശോധിച്ചിരുന്നു. അന്ന് ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം ഇവിടെയുള്ള ജലത്തിൽ കണ്ടെത്തിയിരുന്നു. അതായിരിക്കും ഈ മഞ്ഞപ്പിത്തം വ്യാപിക്കാൻ കാരണമെന്നാണ് കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അധികൃതർ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ യോഗം ചേരുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ആലോചിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ജനങ്ങൾക്കുള്ള ബോധവൽക്കരണ പ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കോഴിക്കോട് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നടന്നു വരുമ്പോഴും ഇപ്പോഴും അതിന്റെ ഒരു മഞ്ഞപ്പിത്തത്തിന്റെ തോത് കുറയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ദിനം തോറും ആളുകളുടെ എണ്ണം, മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് വ്യക്തമാകുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രോഗം സ്ഥിരീകരിച്ച നാൽപ്പത്തിരണ്ട് പേർക്കാണ്. അതിൽ മുപ്പത്തിരണ്ട് പേർ ഇപ്പോഴും ചികിത്സയിലുണ്ട് എന്നുള്ളതാണ്. ഇന്നലെയും ഇവിടെ ഈ പ്രദേശത്ത് മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. അതിൽ നൂറ്റി ഇരുപത്തിരണ്ട് പേർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും നടക്കുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഈ മഞ്ഞപ്പിത്തം ലഭിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ശുദ്ധജല സ്രോതസ്സുകൾ ഉൾപ്പെടെ ജലസ്രോതസ്സുകൾ ഉൾപ്പെടെ ക്ലോറിനേറ്റ് ചെയ്യുന്ന സംവിധാനങ്ങളിലേക്കടക്കം കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അധികൃതർ കടന്നിട്ടുണ്ട്. അത്തരമൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ മഞ്ഞപ്പിത്തം പിടിച്ചുകെട്ടാനാകും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ കോഴിക്കോട് മേയർ എം ബീന ഫിലിപ്പ് അടക്കമുള്ള കോർപ്പറേഷൻ അധികൃതർ വ്യക്തമാക്കുന്നത്. ഹരിത.